ഹലോ കൂട്ടുകാരെ, ചേച്ചി Lekha rafeek എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു ഇടിയപ്പവും മുട്ട റോസ്റ്റുമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനാവശ്യമായിട്ട് ചേച്ചി 1/2 കിലോ ഇടിയപ്പത്തിൻ്റെ പൊടി മേടിച്ച് വാട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒരു 5 മിനിറ്റായി ചേച്ചി കുഴച്ച് വെച്ചിട്ട് പിന്നെ മുട്ട റോസ്റ്റിന് ഒരു 4 സവാള, ഒരു തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കറിവേപ്പില, മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മസാലപ്പൊടി, ഇത്രയും സാധനമാണ് നമ്മളതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇടിയപ്പത്തിന് ഓൾറെഡി ചേച്ചി കുഴച്ച് വെച്ചേക്കണം. അപ്പോൾ ഒന്നുകൂടി അതൊന്ന് മയപ്പെടുത്തി എടുക്കാം. ഇതിനകത്ത് വെള്ളം തിളപ്പിച്ച് ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ പൊടി വാട്ടി കുഴച്ച് വെച്ചേക്കണേണ്. അതൊരു 5 മിനിറ്റോളം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അപ്പോൾ നല്ലൊരു സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ ഇത് കണ്ട പൊടി നല്ല നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ട്, ഞാൻ ഒരു ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ പൊടിയെടുത്ത് നല്ല വെട്ടി തിളക്കണ വെള്ളത്തിൽ വേണം പൊടി വാട്ടി കുഴക്കാൻ. അതല്ലെങ്കിൽ ഇടിയപ്പം കല്ല് പോലെ ഇരിക്കും, നമുക്ക് പൊടി കിട്ടിയല്ല ഊന്നാനായിട്ട്. ഇത് നല്ലോണം ഒന്ന് മുറുക്കിയിട്ട് ഇടിയപ്പത്തിന് തട്ട് തേച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഒന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചില്ലെങ്കിൽ ആ അപ്പം നമ്മൾ പരത്തി കഴിയുമ്പോൾ അതിൽ പിടിച്ചിരിക്കും. അതിനാണ് നമ്മൾ എണ്ണ ഒന്ന് പെരട്ടി കൊടുക്കുക. നമുക്ക് ഇതിനകത്താട്ട് ആദ്യമേ നമുക്ക് പൊടി ഒന്ന് കറക്കി കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ 2 ലെയറായിട്ട് നമുക്കിത് കറക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ ലെയർ ഇത് കറക്കി കഴിഞ്ഞ് നമുക്കിനി തേങ്ങ എല്ലാത്തിലും കുറേശ്ശെ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നമ്മൾ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് ഓരോ ലെയറും കൂടി കറക്കി കൊടുക്കാം.
നമ്മൾ പൊടി ഇടുന്ന നടുക്ക് വേണം തേങ്ങ ഇടാൻ. അടിയിൽ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, തേങ്ങ അതിന്മേൽ പിടിച്ചിരിക്കും. അതിനാണ് പൊടിയുടെ ഉള്ളിൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഇടിയപ്പം നമ്മളിവിടെ കറക്കി കഴിഞ്ഞ് ഞാനൊരു പാത്രം എടുത്ത് വെച്ച് സ്റ്റൗ കത്തിച്ച് ഇനി നമുക്ക് ഇതിനകത്താട്ട് ഇടിയപ്പം ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറമെ നമുക്ക് കുറച്ച് തേങ്ങ തൂളിക്കൊടുക്കാം. നമുക്ക് ഇപ്പുറത്തൊരു ഇവിടെ സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പാൻ വെക്കാം. ചേച്ചി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഞാനതിന് 4 താറാമുട്ടയാണ് പുഴുങ്ങി വെച്ചേക്കണത്. ഓൾറെഡി കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടതിൽ മുട്ടക്കറി വെച്ചതിൽ മുട്ട ഞാൻ കാണിച്ചിട്ടില്ല. ആ വീഡിയോയിൽ ആ മുട്ട കാണിക്കുന്നത് നമ്മൾ ഹോട്ടലിൽ മുട്ടക്കറി വെക്കുമ്പോൾ മുട്ട അതിനകത്ത് ഇടാറില്ല. അപ്പം നമ്മൾ ഓൾറെഡി മുട്ട പുഴുങ്ങി മാറ്റി വെച്ചേക്കണേന്ന് അത് മറന്നുപോയി, കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ കമൻറ്റ് വന്നായിരുന്നു കുറേ കൂട്ടുകാർ, ചേച്ചി മുട്ടക്കറി വെച്ചിട്ട് മുട്ട ഇട്ടിട്ടില്ലല്ലോ എന്ന്. അതുകൊണ്ടാണ് നമ്മൾ മുട്ടക്കറിയിൽ മുട്ടയുടെ ഗ്രേവിയിൽ നമ്മൾ മുട്ട പൊളിച്ചൊരിക്കലും ഹോട്ടലിൽ ഇടാറില്ല, സെപ്പറേറ്റ് വെക്കാറില്ല. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. ചേച്ചി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലോണം വാടിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നല്ലോണം നല്ലോണം വഴറ്റണം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെയിട്ട് നല്ലോണം വഴറ്റിയിട്ട് നമുക്കിനി അതിന് ശേഷം നമുക്ക് സവാള, ചേച്ചി 4 മീഡിയം സവാളയാണ് എടുത്തേക്കണത്. 4 താറാമുട്ടക്ക് 4 സവാള നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനൊരു 1/4 ടീസ്പൂണോളം ഉപ്പെടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ സവാള വാട്ടാൻ വെക്കുമ്പോൾ തന്നെ ഉപ്പിടുന്നത് സവാള വേഗം വാടി കിട്ടാനാണ് നമ്മൾ നേരത്തെ ഉപ്പിടുന്നത്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ അതിനി അവിടെ ഇരുന്ന് ഒന്ന് വാടട്ടെ. പിന്നെ ചേച്ചി കുറേ ദിവസങ്ങളായിട്ട് ചേച്ചിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ചേച്ചി കല്യാണത്തിന് തിരക്കായതുകൊണ്ട് കല്യാണം വിളി ഹോട്ടലിൽ പോകണം, ഒരു 12 മണി വരെ ഹോട്ടലിൽ പണിയെടുക്കണം. അവിടെ നിന്ന് വന്നിട്ടാണ് ചേച്ചി ചേട്ടനും കൂടി കല്യാണം വിളിക്കാൻ പോണ. കല്യാണ തിരക്കുകളും പിന്നെ കുറേ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ചേച്ചി വീഡിയോ ഇടാഞ്ഞത്. പക്ഷെ ചേച്ചിക്ക് ടെൻഷനാണ് മോനെ, ഇപ്പോഴും മക്കളെ ടെൻഷനാണ് ചേച്ചിക്ക്. കല്യാണത്തിന് ഫണ്ടൊന്നും റെഡി ആയിട്ടില്ല, കുറച്ച് ഫണ്ട് കൂടെ റെഡിയാകാനുണ്ട്. ആ ഒരു ടെൻഷനാണ്. പിന്നെ എല്ലാം ഭംഗിയായിട്ട് നടക്കുമെന്ന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തോടുകൂടി ചേച്ചി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ചേച്ചി ഒരിക്കൽ കൂടി പറയാം, എല്ലാവരും ചേച്ചിയുടെ മോളുടെ കല്യാണം മറക്കരുത്. ഫെബ്രുവരി 2-ാം തീയതി ചേച്ചിയുടെ മോളുടെ കല്യാണമാണ്. എല്ലാവരും 1-ാം തീയതിയെ എല്ലാവരും വന്നേക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സവാള നല്ലോണം ഒന്ന് വാടട്ടെ. സവാള നല്ലോണം വാടി വന്നുണ്ട്. നമുക്ക് തക്കാളി, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം വാടണം. സവാള വാടാതെ നമ്മൾ പൊടികൾ ഇടാൻ കൊള്ളില്ല. നല്ലോണം വാടി ഒരു ബ്രൗൺ കളറാകുമ്പോഴേ നമ്മൾ പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയുടെ സവാളയൊക്കെ നല്ലോണം വാടി നല്ല ബ്രൗൺ കളർ ഈ രീതിയിൽ വേണം നമ്മൾ വാട്ടിയെടുക്കാൻ. ഇത് കണ്ടോ, നല്ലോണം വാടിയിട്ട് നമുക്ക് ഇനി ഇതിനകത്തോട്ട് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യമേ മഞ്ഞൾപ്പൊടി ഇടാം.
35.
1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അതിട്ട് വാടിയതിന് ശേഷം മുളക് പൊടി ഞാനൊരു അര ടീസ്പൂണ് മുളക് പൊടിയാണ് എടുത്തേക്കണത്. നമുക്ക് എരിവനുസരിച്ച് മുളക് പൊടി എടുക്കാം. അപ്പം നമ്മൾ 4 സവാളക്കുള്ള മുളക് പൊടിയാണ് ചേച്ചി എടുത്തേക്കണത്. അതിട്ട് നല്ലോണം ഒന്ന് വാട്ടിയതിന് ശേഷം അതിൻ്റെ ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറുന്നവരെ നമ്മളൊന്ന് നല്ലോണം ഒന്ന് വഴറ്റണം. അതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി അതും ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച്, ഫ്ലെയിം കുറച്ച് വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ അത് സവാള കരിഞ്ഞു പോകും. അത് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിനി മസാലപ്പൊടി ഒരു സ്പൂണ് മസാലപ്പൊടി.
അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ളത് ഗരം മസാല. നമ്മളിവിടെ മസാല പൊടിച്ച് വെച്ചേക്കണം. അതൊരു കാൽ ടീസ്പൂൺ, അധികം കൂടരുത്, ഒരു കുത്തലുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല. അതിട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു മുട്ടക്കറിയുടെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല. ഈ രീതിയിൽ തന്നെ നമ്മൾ കടയിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്. എപ്പോഴും എന്ത് കറിക്കും നമ്മൾ ചേച്ചി എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കിനി ഇതിനകത്തായിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ച് മുട്ട റോസ്റ്റ് ആകുമ്പോൾ അധികം വെള്ളം വേണ്ട, മുട്ടക്കറിയാകുമ്പോൾ അധികം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് മുട്ട, 4 മുട്ട,
1.5 കിലോ പഞ്ചസാര എടുത്തിട്ടാണ് ഞാൻ.
നമുക്കിനി ബാക്കിയുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി. അതിൻ്റെ സ്റ്റൗ ഞാൻ ഓഫാക്കി. നമുക്ക് ഇടിയപ്പം നമ്മുടെ ഇടിയപ്പം റെഡിയായിട്ടുണ്ട്. ഞാൻ ഇടിയപ്പം ഇതിൽ നിന്ന് നമ്മുടെ മുട്ടക്കറി ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ നിന്ന് കൊച്ചുങ്ങൾക്ക് നല്ല അടിപൊളി മുട്ടക്കറിയാണ്. അതിൽ നിന്ന് ഞാൻ മുട്ടക്കറി ചേച്ചി തന്നെ ഇടിയപ്പം തിന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ല വിശപ്പുണ്ട്. ചേച്ചി കഴിക്കട്ടെ കേട്ടാ. കൊള്ളാം, സൂപ്പർ.